അമേരിക്കയുമായി ഒരു സാമ്പത്തിക പങ്കാളിത്തത്തിന് russia തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ് റഷ്യയുടെ പുതുതായി നിയമിതനായ അന്താരാഷ്ട്ര നിക്ഷേപ സാമ്പത്തിക സഹകരണ ദൂതൻ Kirill Dmitriev. Russian direct investment ഫണ്ടിന്റെ CEO കൂടിയായ ദിമിത്രിവ് കഴിഞ്ഞയാഴ്ച സൗദി അറേബ്യയിൽ നടന്ന ഉന്നതതല russia America ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള നിക്ഷേപത്തിനും സാമ്പത്തിക സഹകരണത്തിനുമുള്ള പ്രത്യേക പ്രസിഡൻഷ്യൽ പ്രതിനിധിയായാണ് ദിമിത്രിവിനെ നിയമിച്ചത്. America Russia സാമ്പത്തിക സഹകരണത്തിന് റഷ്യയുടെ വാതിൽ തുറന്നിരിക്കുകയാണ്. കൂടുതൽ പ്രതിരോധശേഷിയുള്ള ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് അത്തരം സഹകരണം പ്രധാനമാണെന്ന് വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം തന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വരാനിരിക്കുന്ന കരാറുകളെയും യുക്രൈൻ സംഘർഷത്തിലെ സമാധാന ചർച്ചകളെയും കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് donald trump തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടിയായിരുന്നു ദിമിത്രിവിന്റെ എഴുത്ത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചും അമേരിക്കയും റഷ്യയും തമ്മിൽ നടക്കാനിരിക്കുന്ന പ്രധാന സാമ്പത്തിക വികസന ഇടപാടുകളെക്കുറിച്ചും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഞാൻ ഗൗരവമായ ചർച്ചകൾ നടത്തി വരികയാണെന്നായിരുന്നു trump കുറിച്ചിരുന്നത്. ചർച്ചകൾ വളരെ നന്നായി പുരോഗമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൗദിയിൽ നടന്ന ചർച്ചയിൽ അമേരിക്കൻ പ്രതിനിധി സംഘത്തിൽ ഉണ്ടായിരുന്ന ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടായാൽ അമേരിക്കൻ കമ്പനികൾ തിരിച്ചു വന്ന് അവിടെ വ്യാപാരം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. 2022-ൽ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിന് പിന്നാലെ പാശ്ചാത്യർ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തുടർന്ന് നിരവധി അമേരിക്കൻ യൂറോപ്യൻ ബിസിനസ്സുകൾ റഷ്യയിലെ അവരുടെ ബിസിനസ്സുകളിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ പാശ്ചാത്യ കമ്പനികളുടെ പലായനത്തോടനുബന്ധിച്ചുണ്ടായ വിള്ളലുകൾ ഉടൻ തന്നെ റഷ്യൻ സ്ഥാപനങ്ങൾ നികത്തിക്കഴിഞ്ഞുവെന്ന് റോയിട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ ദിമിത്രിവ് പറഞ്ഞിരുന്നു. റഷ്യൻ വിപണി വിട്ടതിന്റെ ഫലമായി അമേരിക്കൻ സ്ഥാപനങ്ങൾക്ക് $300 ബില്യൺ നഷ്ടമാണ് ഉണ്ടായിരുന്നത്. റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യമെങ്കിലും പണി കിട്ടിയത് അവർക്ക് തന്നെയായിരുന്നു. ഇനിയും അതേ വാശി തുടർന്നാൽ നഷ്ടം ഇനിയും കൂടുകയാണ് ചെയ്യുക എന്ന ബോധം അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഇതിനോടകം വന്നിട്ടുണ്ട്. അതേസമയം ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കുകൾ, കെർസൺ, സപ്പോറോഷ്യ മേഖലകൾ എന്നിവയുൾപ്പെടെയുള്ള യുക്രൈനിലെ അപൂർവ ഭൂമി ധാതു നിക്ഷേപങ്ങൾ വികസിപ്പിക്കുന്നതിൽ അമേരിക്കയുമായി സഹകരിക്കാൻ russia തയ്യാറാണെന്ന് പ്രസിഡന്റ് vladimir putin അറിയിച്ചു. എന്നാൽ ട്രംപിന്റെ ഭരണകൂടം യുക്രൈനുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന അപൂർവ ഭൂമി കരാർ റഷ്യയെ ബാധിക്കുന്നില്ല എന്ന് Russia 1 TV journalist Pavel സരൂബിന് നൽകിയ അഭിമുഖത്തിൽ പുടിൻ പറഞ്ഞു. യുക്രൈനിലെ അപൂർവ ഭൂമി ധാതു നിക്ഷേപങ്ങളുടെ യഥാർത്ഥ മൂല്യം ഇനിയും കണ്ടെത്താനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപൂർവ ഭൗമധാതു സമ്പത്തിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ തന്നെ മുന്നിലുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് russia. തങ്ങളുടെ ഈ നിക്ഷേപങ്ങൾ വികസിപ്പിക്കുന്നതിൽ അന്താരാഷ്ട്ര നിക്ഷേപകരുമായി പ്രവർത്തിക്കാൻ russia തയ്യാറാണെന്നും പുടിൻ പറയുകയുണ്ടായി.
അതിനിടയിൽ യുക്രൈനിലെ സംഘർഷത്തിന് വേഗത്തിൽ അറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള അമേരിക്ക തയ്യാറാക്കിയ ഒരു കരട് പ്രമേയം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചു. സമാധാനത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായാണ് അമേരിക്കയും റഷ്യയും ഈ നീക്കത്തെ വിശേഷിപ്പിച്ചത്. 15 അംഗ കൗൺസിൽ 10-0 വോട്ടിനാണ് പ്രമേയം പാസായത്. 5 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഐക്യരാഷ്ട്രസഭയിലെ റഷ്യയുടെ പ്രതിനിധി വാസിലി നെബൻസിയ പ്രമേയത്തെ സ്വാഗതം ചെയ്തു. കൂടുതൽ സമാധാന ശ്രമങ്ങൾക്കുള്ള അടിത്തറയായി റഷ്യ ഇതിനെ കാണുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്കയുടെ നിലപാടിലുണ്ടായ ക്രിയാത്മകമായ മാറ്റങ്ങളെ അദ്ദേഹം അംഗീകരിക്കുകയും ഇത്തരമൊരു പ്രമേയം അവതരിപ്പിക്കാനുള്ള ശ്രമത്തെ പ്രശംസിക്കുകയും ചെയ്തു. എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് തന്നെ യുദ്ധമൊന്ന് അവസാനിപ്പിച്ച് നല്ലവനാകാൻ പ്രസിഡന്റ് trump ആവുന്നതും ശ്രമിച്ചിട്ടുണ്ട്. താൻ അധികാരത്തിലെത്തിയതാണ് ലോകത്തെ ഏറ്റവും നല്ല കാര്യമെന്നാണ് സത്യത്തിൽ trump വിശ്വസിക്കുന്നത്. റഷ്യയോട് അമർഷവും വിദ്വേഷവും വെച്ചു പുലർത്തി യുക്രൈനെ നാശത്തിലേക്ക് പറഞ്ഞുവിട്ട ബൈഡന് നേർ വിപരീതമായി റഷ്യയെ അനുനയിപ്പിച്ച് ഭാവിയിൽ റഷ്യയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ വരെ trump പദ്ധതി ഇട്ടുകഴിഞ്ഞു. മാത്രമല്ല, ചരിത്രം തന്നെ ഒരു സമാധാന നിർമ്മാതാവായി ഓർമ്മിക്കണമെന്ന് trump തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. സൈനിക സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് യുക്രൈൻ പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിനുള്ള തന്റെ പ്രതിബദ്ധതയും trump സ്വയം പുകഴ്ത്തി. തന്റെ ഭരണത്തിലെ ആദ്യ മാസത്തെ അനുസ്മരണത്തിനായി ഒത്തുകൂടിയ കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ബൈഡൻ യുക്രൈനെ ആയുധമാക്കാൻ കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ചു. ബൈഡന്റെ ഭരണത്തിന്റെ അവസാന ആഴ്ചകളിൽ യുക്രൈനിലേക്കുള്ള ആയുധ വിതരണം വൻതോതിൽ വർദ്ധിപ്പിച്ചു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ബൈഡനെ ആവർത്തിച്ച് കുറ്റപ്പെടുത്തിയ trump താൻ അധികാരത്തിൽ തുടർന്നിരുന്നുവെങ്കിൽ യുദ്ധമൊരിക്കലും പൊട്ടിപ്പുറപ്പെടില്ലായിരുന്നുവെന്ന് വരെ trump പറഞ്ഞു. എന്തായാലും തന്റെ സാമ്പത്തിക നയങ്ങൾ വികസിപ്പിക്കുന്ന പദ്ധതികൾക്ക് യുദ്ധം ഒരു തടസ്സമാണെന്നറിയാവുന്ന trump അതൊന്ന് അവസാനിപ്പിക്കാൻ കാണിച്ചു കൂട്ടുന്ന പെടാപ്പാടുകളാണിതെന്ന് ആർക്കും മനസ്സിലാകും. പണവും സമ്പത്തും അമേരിക്കയിൽ കുന്നുകൂടണമെന്ന സ്വപ്നം കാണുന്ന ട്രംപിന് ഈ യുദ്ധമൊക്കെ തീർത്തും അസ്വസ്ഥമാണ്. അതേസമയം യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിക്കാകട്ടെ ട്രംപിന്റെ ഈ സമീപനം വീണുകിട്ടിയ ലോട്ടറി പോലെയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ പരാക്രമം കാണിക്കുന്ന സെലൻസ്കിക്ക് ഇതൊക്കെ ഒരു ഉപകാരമാണ്. അതിനിടയിൽ റഷ്യൻ യുദ്ധ തടവുകാരുടെ പൂർണ്ണമായ കൈമാറ്റത്തിന് യുക്രൈൻ പ്രസിഡന്റ് vladimir zelensky നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ തുറക്കുന്നതിനായി റഷ്യ യുക്രൈൻ പൗരന്മാരെ മോചിപ്പിക്കണം. പകരം റഷ്യൻ തടവുകാരെ കൈമാറാൻ യുക്രൈൻ തയ്യാറാണെന്ന് zelensky ചൂണ്ടിക്കാട്ടി. റഷ്യയുടെ അധിനിവേശത്തിന്റെ മൂന്നാം വാർഷികത്തിൽ യുക്രൈൻ തലസ്ഥാനമായ കീവിൽ നടന്ന ഉച്ചകോടിയിലാണ് zelensky ഇത് പറഞ്ഞത്. പുടിൻ ഒന്നുകൂടെ മനസ്സ് വെച്ചാൽ ഒറ്റയടിക്ക് അവസാനിപ്പിക്കാവുന്ന ഈ യുദ്ധം സെലൻസ്കിയുടെ പ്രകോപനങ്ങളിലാണ് ഇത്രയും നീണ്ടുപോയത്. അതിപ്പോൾ സെലൻസ്കിക്ക് തന്നെയാണ് പാരയായതെന്നതും മറ്റൊരു സത്യമാണ്.